Hello everyone, I'm Doctor Manoj Johnson, lifestyle physician, John Marian Hospital, Pala. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പല ആളുകളും പറയുന്ന ഒരു കോമൺ ആയിട്ടൊരു കാര്യമുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഭയങ്കര ക്ഷീണം അനുഭവിക്കാറുണ്ട്. എന്ന് വെച്ചാൽ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കുന്നു, ഫുഡ് കഴിച്ചതിന് ശേഷം നമുക്കൊന്ന് കിടക്കണമെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് ഇരിക്കാൻ ഇരുന്നാൽ മതി, അല്ലെങ്കിൽ എന്താ പറയാ ആരോട് സംസാരിക്കുക വേണ്ട, ഒന്ന് സൈഡിൽ മാറി നിൽക്കണം എന്നൊരു തോന്നൽ വരുന്നത്, ഒരു കാര്യം ചെയ്യണം എന്നുള്ളൊരു തോന്നൽ വരത്തില്ലേ. പൊതുവേ ഒരു മടി, ക്ഷീണം, ഉറക്കം എന്നുള്ള രീതിയാണ് നമുക്ക് തോന്നുന്നതെങ്കിൽ എന്താണ് അതിന്റെ കാരണം എന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, ഞാൻ പല വീഡിയോകളിൽ പറയുന്ന ഒരു കാര്യമാണ്, ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ഹോർമോൺ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ഇൻസുലിൻ എന്ന് പറയുന്ന ഒരു ഹോർമോണാണ്. അപ്പം ഈ ഒരു കണ്ടീഷന്റെ പേര് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷനാണ്. എന്ന് വെച്ചാൽ നമുക്ക് പ്രമേഹത്തിലേക്ക് പോകുന്നുണ്ട് എന്നുള്ള ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു ഒരു ഐഡിയ തരികയാണ് ഈ ഒരു സിംറ്റം. എന്ന് വെച്ചാൽ പ്രമേഹമുള്ള ആളുകളിൽ ഇത് വളരെ കോമൺ ആയിരിക്കും. അതായത് ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ നമുക്ക് കിടക്കണമെന്നും ഉറങ്ങണമെന്നും ക്ഷീണം വരികയും ഒരു കാര്യം ചെയ്യാനുള്ള താല്പര്യം തോന്നാതിരിക്കുകയും മടി ഉണ്ടാകുകയും ചെയ്യുന്ന ഒരു കണ്ടീഷനാണ്. അപ്പം ബ്ലഡിൽ, അതായത് നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ ലെവൽ വല്ലാതെ കൂടുന്നതിന്റെ ഭാഗമായിട്ട് ഷുഗർ ലെവല് എന്താ പറയുക, സഡൻ ആയിട്ട് ഷുഗർ ലെവൽ ബ്ലഡിൽ ഷൂട്ടപ്പ് ആകുമ്പോൾ കൂടുമ്പോൾ, അതായത് നമ്മൾ ഫുഡ് കഴിച്ചു കഴിയുമ്പോൾ അങ്ങനെയാണ് നമ്മുടെ ദഹനവുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞേച്ച് ഇത് എപ്പോഴും നമ്മുടെ ഫാറ്റ് ലിവറുമായിട്ട് ബന്ധപ്പെട്ടും വയറ് സംബന്ധമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളിലും ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉള്ള ആളുകളിലും കണ്ടുവരുന്ന കോമൺ ആയിട്ടുള്ള ഒരു പ്രശ്നമാണ് ഈ ഫുഡ് കഴിച്ചതിന് ശേഷം ക്ഷീണം ഉണ്ടാകുന്ന പറയുന്നത്. അപ്പൊ അപ്പം നമുക്ക് അങ്ങനെ ഒരു കാര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം നോക്കേണ്ടത് ഫാസ്റ്റിംഗ് ഇൻസുലിൻ എന്ന് പറയുന്ന ഒരു ടെസ്റ്റാണ്. ഈ ഫാസ്റ്റിംഗ് ഇൻസുലിൻ എപ്പോഴും ഫോർ എക്സാമ്പിൾ ഇപ്പം ഒരു ത്രീ ടു ട്വന്റി ഫൈവ് വരെ നോർമൽ റേഞ്ച് ആണെങ്കിൽ ഒരു കാരണവശാലും നോർമലായിട്ട് ഹെൽത്തി ആയിട്ടുള്ള ഒരാൾക്ക് ഒരു ടെന്നിന്റെ എബവ് പോകാൻ പാടില്ല. അങ്ങനെ പോയി ആ കണക്കാണ് കാണിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും അവർക്ക് എത്രയും പെട്ടെന്ന് പി സി ഒ ഡി വരാനുള്ള സാധ്യതയുണ്ട്. അവർക്ക് കുറച്ച് ഫാറ്റ് ലിവറിന്റെ സാധ്യതകൾ, പ്രമേഹത്തിന്റെ സാധ്യതകൾ, ബ്രസ്റ്റിലെ മുഴ, യൂട്രസിലെ മുഴ, വെയിറ്റ് കൂടാനുള്ള സാധ്യതകൾ, ഫാറ്റ് ഡെപ്പോസിറ്റ് ആകുന്നത്, കൊളസ്ട്രോൾ വേരിയേഷൻ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടാകുന്നത് എപ്പോഴാന്ന് വെച്ചാൽ ഇത് നമുക്ക് നേരത്തെ മനസ്സിലാവും. പക്ഷെ നേരത്തെ ഈ ബ്ലഡിൽ ഇതൊന്നും കാണിക്കത്തില്ല. നമുക്ക് സിംറ്റം വരുന്നത് ഇപ്പം ഫോർ എക്സാമ്പിൾ നമ്മളിപ്പം ഫുഡ് കഴിക്കുന്നു, ഫുഡ് കഴിച്ചതിന് ശേഷം നമുക്ക് ക്ഷീണം വരുവോ കാര്യങ്ങളോ ഓക്കെ, പക്ഷെ ഫുഡ് കഴിച്ചതിന് ശേഷം അത്രയ്ക്കങ്ങ് സാറ്റിസ്ഫൈ ആയ പോലെ തോന്നത്തില്ല. ഇത് നമ്മൾ എത്ര വയറ് നിറച്ചു എന്ന് പറഞ്ഞാലും നമുക്ക് ഒരു ഒരു സ്വീറ്റ് കഴിക്കാനായിട്ട് തോന്നും. എന്ന് വെച്ചാൽ കുറച്ചുകൂടെ ഒരു പായസം ആരെങ്കിലും കുറച്ച് ചെറിയൊരു പായസം തന്നാൽ ഓക്കെ പായസം കുടിച്ചേക്കാം, അല്ലെങ്കിൽ സ്വീറ്റ് തന്നാൽ സ്വീറ്റ് കഴിച്ചേക്കാം. അങ്ങനെ ഒരു ടെൻഡൻസി നമുക്കുണ്ട് എന്നുണ്ടെങ്കിൽ അതും മെയിനായിട്ടും ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷനാണ്. അപ്പൊ നമ്മൾ അറിയേണ്ട കാര്യം, നമ്മളൊക്കെ ഒരു കുഴപ്പമില്ല, ബ്ലഡ് ഒക്കെ ഓക്കെ ആണ് എന്നൊക്കെ പറഞ്ഞ് ടെസ്റ്റ് ഒക്കെ ചെയ്യുമ്പോൾ എല്ലാം ഓക്കെയാണ്, നമ്മളെ ബ്ലഡ് റിപ്പോർട്ടൊക്കെ ഡോക്ടർ കണ്ടു ആയ് കുഴപ്പമൊന്നുമില്ലല്ലോ, എല്ലാം ഓക്കെ ആണല്ലോ, വളരെ യങ്ങായിട്ടാണല്ലോ ഇരിക്കുന്നത് എന്ന് പറഞ്ഞ് വിശ്വസിക്കരുത്. കാരണം ഇതൊന്നും ബ്ലഡിലോ ബ്ലഡ് ടെസ്റ്റുകളിലോ ഇതിലൊന്നും കാണിക്കത്തില്ല. പക്ഷെ എത്രയും പെട്ടെന്ന് പ്രമേഹം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് ഈ ഒരു കണ്ടീഷൻ പറയുന്നത്. അപ്പം നമ്മൾ പൊതുവെ ശ്രദ്ധിക്കാറില്ലേ, കഴിഞ്ഞ തവണ ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു. ആ വ്യക്തിയുടെ മുഖത്ത് നല്ല നല്ല രീതിയിൽ പാടുകൾ, അതായത് ഈ ലിവറിന് ബുദ്ധിമുട്ടുള്ള ആളുകൾ ശ്രദ്ധിച്ചാൽ മതി. നമ്മുടെ ഫേസ് ഫുള്ളായിട്ട് ഡാർക്ക് ആവത്തില്ല, ഇരുണ്ട് വരത്തില്ല. ഇവിടെ കുറച്ച്, ഇവിടെ കുറച്ച്, ഇവിടെ കുറച്ച് അങ്ങനെ ആയിട്ടൊക്കെ വരുന്നത്. മുഖത്ത് ഇവിടെ അല്ല, ഈ സൈഡുകളിലായിരിക്കും കൂടുതലായിട്ടും വരുന്നത്. നെറ്റിയിലൊക്കെ വളരെ കോമൺ ആയിട്ട് വരും. അപ്പൊ ആ വ്യക്തിയോട് നമ്മൾ അൾട്രാസൗണ്ട് സ്കാനിങ് ചെയ്യാൻ പറഞ്ഞു. ആ വ്യക്തി അൾട്രാസൗണ്ട് സ്കാനിങ് ചെയ്തപ്പോൾ അതിനകത്ത് ഗ്രേഡ് വൺ ഫാറ്റി ലിവർ എന്ന് പറയുന്ന രീതിയിലാണ് കാണിച്ചത്. അപ്പം ആ വ്യക്തി പറയാണ്, ഡോക്ടറെ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, എൻ്റെ S G P T S G O T ഒക്കെ നോർമലാണ്, ഗ്രേഡ് വൺ ഫാറ്റി ലിവറേ ഉള്ളൂ കണ്ടില്ലേ എന്ന രീതി പറഞ്ഞു. എന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ നല്ല വെയിറ്റ് ഉള്ള ആളാണ്, മുഖത്ത് പാടുകളും കാര്യങ്ങളുണ്ട്, കുറച്ച് ശ്വാസം മുട്ട് എന്ന് വെച്ചാൽ നടക്കുമൊക്കെ കിതപ്പോ കാര്യങ്ങളൊക്കെ ഉള്ള ഒരാളായിരുന്നു. അപ്പൊ നമുക്ക് വീണ്ടും സംശയം എന്നാന്ന് വെച്ചാൽ, ഇത്രയൊക്കെ ആരോഗ്യ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഗ്രേഡ് വൺ ഫാറ്റി ലിവർ വരുന്നത് എന്നുള്ളത് നോക്കിയിട്ട് നമ്മൾ അവരെ ഫൈബ്രോസ്കാൻ എന്ന് പറയുന്ന ടെസ്റ്റ് ചെയ്യാനായിട്ട് വിട്ടു. ഫൈബ്രോസ്കാൻ എന്ന് പറഞ്ഞാൽ ലിവർ എലാസ്റ്റോഗ്രഫി എന്ന് പറയും. അപ്പൊ ഈ ലിവർ എലാസ്റ്റോഗ്രഫി എന്ന് പറയുന്ന ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ അതൊരു രണ്ടായിരം രൂപ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഒക്കെ ആയിരിക്കും ഒരു ടെസ്റ്റിന് വില വരുന്നത്. അത് ഈ അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യുന്ന പോലെ ഒരു അഞ്ച് പത്ത് മിനിറ്റത്തെ കാര്യമേ ഉള്ളൂ, അഞ്ച് മിനിറ്റത്തെ കാര്യമേ ഉള്ളൂ. ആ ടെസ്റ്റ് ചെയ്തപ്പോൾ സത്യം പറഞ്ഞാൽ അവർക്ക് സീറോസിസിലേക്ക്, എന്ന് വെച്ചാൽ നാല് സ്റ്റേജാണ് സീറോസിസിലേക്ക് ഉള്ളത്. അതിൽ നാല് സ്റ്റേജുകളിൽ ഫൈബ്രോസിസ് എന്ന് പറയും. നമ്മുടെ എലാസ്റ്റോഗ്രഫി എന്ന് പറയുന്നത് എന്താ വെച്ചാൽ ലിവറിന്റെ ഒരു സെല്ല് ചുരുങ്ങ ഒരു കോശങ്ങളുടെ എത്ര ഡാമേജ് ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അതിനകത്ത് നാല് ഇതിനാ നാല് സ്റ്റേജിൽ നാലാമത്തെ സീറോസിസ് ആണ്. അതിനകത്ത് മൂന്നാമത്തെ ക്രോസ് ആയി സീറോസിസിലേക്ക് എത്തി. അപ്പൊ നമ്മൾ പറയേണ്ട ഒരു കാര്യം, വെറുതെ ഒരു അൾട്രാസൗണ്ട് ചെയ്തേച്ച് ഗ്രേഡ് വൺ ഫാറ്റി ലിവർ ആണ് എന്ന് പറഞ്ഞ് ഇരിക്കാൻ പാടില്ല. നമ്മുടെ ശാരീരികമായിട്ടുള്ള മാറ്റങ്ങളെ വെച്ചിട്ട് നമ്മൾ ഏത് ടെസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് കാര്യമുള്ളത്. അപ്പൊ അങ്ങനെയുള്ള ആളുകളിൽ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു കാര്യമാണ് ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ ക്ഷീണം വരിക, ഉറക്കം തോന്നുക, കിടക്കണമെന്ന് തോന്നുക, ഇരിക്കണമെന്ന് തോന്നുക എന്നുള്ള കാര്യങ്ങളെല്ലാം വരുന്നത് അങ്ങനെയാണ്. അപ്പൊ നമ്മൾ ഇങ്ങനെ ഒരു ഇതൊരു ശീലത്തിന്റെ ഭാഗമായിട്ട് എന്ന് നമ്മൾ വിശ്വസിക്കാൻ പാടില്ല. കാരണം പലപ്പോഴും ഞാനും എൻ്റെ പേഴ്സണൽ ലൈഫിൽ ഞാൻ ശ്രദ്ധിച്ചേക്കുന്ന ഒരു കാര്യമാണ്, ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ച് ചോറുണ്ടതിന് ശേഷം വന്ന് കൺസൾട്ടേഷൻ ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ ഉറക്കം തൂങ്ങുന്ന ഒരു രീതിയിലേക്ക് വരും. ഇപ്പൊ അതിന് പകരം ഞാനിപ്പം കുറച്ച് മീനും അവിയലും തോരനും ഈ ചോറൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഇത്രയും ഈ വെജിറ്റബിൾസ് എടുക്കുന്ന അളവിൽ അതിനേക്കാളും കുറവായിട്ടാണ് ചോറ് എടുക്കുന്നത്. ഇപ്പോ കുറെ കാലങ്ങളായിട്ട് നമുക്ക് ആ ഒരു ക്ഷീണമില്ല. എപ്പോഴും ഓർത്തോ, കാർബോഹൈഡ്രേറ്റ് കൂടുതൽ ഉള്ളിൽ കയറുമ്പോൾ ക്ഷീണം ഉണ്ടാകും. ഇൻസുലിൻ ലെവൽ പെട്ടെന്ന് കൂടുന്നതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് ബാക്കി എല്ലാ പ്രോസസ്സും ഷട്ട് ഡൗൺ ആകുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ഫാസ്റ്റിംഗ് ഇൻസുലിൻ എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷം ഈ ഒരു പ്രശ്നമുള്ളവർ, അതായത് ഫുഡ് കഴിച്ചതിന് ശേഷം മധുരം കഴിക്കണം എന്നുള്ളത് തോന്നൽ വരുന്നവർ, എന്ന് വെച്ചാൽ കുറച്ചുകൂടെ കഴിച്ചാലും കുഴപ്പമില്ല, ഒരു ജിലേബി കഴിച്ചാൽ കുഴപ്പമില്ല, ഒരു ലഡു കഴിച്ചാൽ കുഴപ്പമില്ല, ഒരു പായസം കുടിച്ചാൽ കുഴപ്പമില്ല, ഒരു രണ്ട് പഴം കഴിച്ചാൽ കുഴപ്പമില്ല എന്നൊരു തോന്നൽ, അതായത് വയറുനിറയെ കഴിച്ചിട്ട് ഇങ്ങനൊരു തോന്നലുണ്ടെങ്കിൽ അത് മെയിനായിട്ടും ഇൻസുലിൻ റെസിസ്റ്റൻസുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതേപോലെ തന്നെ ഫുഡ് കഴിച്ച ഉടനെ ക്ഷീണം വരിക, ഉറക്കം വരിക എന്നുള്ള കാര്യങ്ങൾ. അതുകൊണ്ട് എപ്പോഴും അറിഞ്ഞിരിക്കുന്ന കാര്യം, നമ്മുടെ ദഹന വ്യവസ്ഥകളിൽ, അതായത് പ്രത്യേകിച്ചും വയറ് കുടല് ഭാഗങ്ങൾക്ക് ഫങ്ഷൻസിന്റെ പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാകും. ലിവർ റിലേറ്റഡ് പ്രശ്നം ഉണ്ടെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാകും. അതേപോലെ തന്നെ ഇൻസുലിൻ ലെവൽ, ഡയബറ്റിക്കുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കോമൺ ആയിട്ട് വരുന്നൊരു പ്രശ്നമാണ്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. അതുകൊണ്ട് ഇതൊന്ന് ലെവലാക്കാൻ എന്ത് ചെയ്യണം? വളരെ സിമ്പിൾ. ഫാറ്റ് ലിവർ ഉള്ള കണ്ടീഷൻ ഉണ്ടെങ്കിൽ ഫാറ്റ് ലിവർ ക്ലിയർ ആക്കാതെ ഈ പ്രശ്നം പെട്ടെന്ന് ക്ലിയർ ആവില്ല. അതേപോലെ തന്നെ ലീക്കി ഗട്ട് എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങളുണ്ട്. അത് നമ്മൾ അടുത്ത ഒരു വേറൊരു വീഡിയോയിൽ ഞാനത് ഇതിനെക്കുറിച്ച് ഫുള്ളായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. കുടലിലെ അൺഡൈജസ്റ്റഡ് ഫുഡും കെമിക്കൽസും ഒക്കെ ലീക്കായിട്ട് ബ്ലഡിൽ കയറിയിട്ട് വരുന്ന പ്രശ്നങ്ങളാണ് ലീക്കി ഗട്ട് പ്രോബ്ലം എന്ന് പറയുന്നത്. അതേപോലെ hyper acidity condition, hypo acidity condition എന്ന് വെച്ചാൽ നമ്മുടെ വയറിൽ ആസിഡ് പ്രൊഡക്ഷൻ കുറയുന്നതിന്റെ ഭാഗമായിട്ടും ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. അപ്പൊ നമ്മൾ അറിയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ വയറിന് സംബന്ധമായിട്ടുള്ള പ്രശ്നം ഉണ്ടെങ്കിൽ അത് ക്ലിയർ ആക്കി എടുക്കണം. അതേപോലെ തന്നെ ഫാറ്റ് ലിവർ ഉണ്ടെങ്കിൽ ക്ലിയർ ആക്കി എടുക്കണം. വെയിറ്റ് കൂടുതലുള്ള ആളുകളുണ്ടെങ്കിൽ വെയിറ്റ് കൺട്രോൾ വരുത്തിയെടുക്കണം. അതായത് കാർബോഹൈഡ്രേറ്റിന്റെ അളവ് കുറച്ചുകൊണ്ടുള്ള ഭക്ഷണമാണ് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത്. അത് കുറവുള്ളത് വെജിറ്റബിൾസ്, പച്ചക്കറികൾ, ഇലക്കറികൾ, പിന്നെ എന്താ പറയാ ഇറച്ചി, മീൻ, മുട്ട, പിന്നെ കുറച്ച് അളവിൽ കാർബോഹൈഡ്രേറ്റ് ഉള്ളത് നട്ട്സിലും, എന്താ പറയാ, പിന്നെ കുറവ് വളരെ കുറവുള്ളത് തൈര്, വെണ്ണ, നെയ്യ്, ഈ കാര്യങ്ങളെല്ലാം വളരെ കുറവാണ്. അപ്പൊ നമ്മൾ ഈ പറയുന്ന ചോറ് കഴിക്കുമ്പോൾ ചോറിന്റെ അളവൊന്ന് കുറച്ചേച്ച് ഈ പറയുന്ന കറികളുടെ അളവുകൾ കൂടുതലായിട്ട് എടുത്ത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഫുഡ് കഴിച്ചതിന് ശേഷമുള്ള ആ ക്ഷീണം, ഉറക്കം, ബുദ്ധിമുട്ടുകളൊക്കെ കുറഞ്ഞു കിട്ടും. അതിന്റെ ഭാഗമായിട്ട് പിന്നെ പി സി ഒ ഡി പ്രശ്നങ്ങൾ, ഹോർമോണൽ ഇംബാലൻസ്, വെയിറ്റ് കൂടുന്നത്, മുടി കൊഴിച്ചിൽ, മുഖത്തെ രോമ വളർച്ച ഉണ്ടാകുന്നത് സ്ത്രീകളിൽ, അപ്പം ഈ പറയുന്ന പ്രശ്നങ്ങളെല്ലാം നമുക്ക് പ്രിവെന്റ് ചെയ്ത് നല്ല രീതിയിൽ പോകാൻ സാധിക്കും. അപ്പോൾ ഇത്രയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ ഒരു കണ്ടീഷൻ ഉണ്ടെങ്കിൽ അവരാദ്യം അൾട്രാസൗണ്ട് സ്കാനിങ് ചെയ്യുക. അൾട്രാസൗണ്ട് സ്കാനിങ്ങിൽ ഈ പറയുന്ന പാടുകളോ കാര്യങ്ങളോ മുഖത്ത് കൂടുതലുണ്ട്, വെയിറ്റ് കൂടുന്നുണ്ടെങ്കിൽ ലിവർ ഇലാസ്റ്റോഗ്രഫി എന്ന് പറയുന്ന ഫൈബ്രോ സ്കാൻ ആണ് ചെയ്ത് നോക്കേണ്ടത്, ലിവറിന് വേണ്ടിയിട്ട് തന്നെയായിട്ടുള്ളത്. ആ ഫൈബ്രോ സ്കാൻ ചെയ്യുമ്പോൾ നമുക്ക് മിനിമം ഒരു നാലഞ്ച് മണിക്കൂറെങ്കിലും ഫാസ്റ്റിംഗ് വേണം. അതുകൊണ്ട് രാവിലെ വെള്ളം കുടിക്കാം, അതല്ലാതെ വേറെ ചായയോ അല്ലെങ്കിൽ ഫുഡോ കഴിക്കാത്ത വേണം ഈ ഒരു ടെസ്റ്റ് ചെയ്യാനായിട്ട്. പിന്നെയുള്ള കാര്യം എന്ന് പറയുന്നത് ഫാസ്റ്റിംഗ് ഇൻസുലിനും അൾട്രാസൗണ്ട് സ്കാനിങ്, ഫൈബ്രോ സ്കാന്. പിന്നെയുള്ള കാര്യം എന്ന് പറഞ്ഞാൽ H B A one C എന്ന് പറയുന്ന മൂന്ന് മാസത്തെ ആവറേജ് ബ്ലഡ് ഷുഗർ ആണ് നമ്മൾ ഈ കാര്യത്തിന് വേണ്ടിയിട്ട് ചെക്ക് ചെയ്യേണ്ടത്. അപ്പൊ ഇത്രയും കാര്യം നമ്മൾ ഫോക്കസ് ചെയ്ത് നോക്കുവാണെങ്കിൽ നമുക്കൊരു ക്ലിയർ ആയിട്ടുള്ള ഐഡിയ നമ്മൾ എന്ത് കാരണം കൊണ്ടാണ് ഈ ബുദ്ധിമുട്ടെന്നുള്ളത്. കാരണം ഇതൊരു സാധാരണ വിഷയമായിട്ട് നമ്മൾ എടുക്കാൻ പാടില്ല. കാരണം അടുത്ത പ്രശ്നം വരാതിരിക്കാനുള്ള മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പൊ അടുത്ത തവണ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.